ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. പൊന്നു ഭഗവാന്റെ അനുഗ്രഹത്തോടെ കുറച്ച് തിരക്കായി പോയി, ഇലക്ഷൻ പരമായിട്ടൊക്കെ കുറച്ച് തിരക്കായി പോയി. എന്നാലും ഭഗവത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ എത്ര തിരക്കുണ്ടായാലും അതിനെ ഒന്നും മാറ്റി നിർത്താൻ പാടില്ല. അങ്ങനെ നമ്മൾ വീണ്ടും സൗന്ദര്യലഹരിയുടെ ശ്ലോകം ആ ഭഗവാന്റെ അനുഗ്രഹത്തോടെ, ദേവിയുടെ അനുഗ്രഹത്തോടെ ഇന്ന് പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ് ഇനി നമ്മൾ പഠനം ആരംഭിക്കുന്നത്. അപ്പം ആ അമ്മയുടെ അനുഗ്രഹത്തോടെ നമുക്ക് തുടങ്ങാം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്ലോകത്തിലേക്ക് കടക്കാം. ത്വദീയം സൗന്ദര്യം തുഹിനഗിരി കന്യേ തുലയിതും കവീന്ദ്രാകൽപന്തേ കഥമപി വിരിഞ്ചി പ്രഭൃതയഃ യഥാ ലോകൗത്സുക്യാദമരലലന യാന്തി മനസാ തപോഭിർദുഷ്പ്രാഭാമപി ഗിരിശസായൂജ്യ പദവി. ഇതാണ് ശ്ലോകം. വാക്കുകളായിട്ട് പറയാം. ത്വദീയം സൗന്ദര്യം തുഹിനഗിരി കന്യേ തുലയിതും കവീന്ദ്ര കൽപ്പന്തേ കഥമപി വിരിഞ്ചി പ്രഭൃതയഃ യഥാ ലോകൗത്സുക്യാദമ അമരലലന യാന്തി മനസാ തപോഭിർ ദുഷ്പ്രാപാമപി ഗിരിശ സായുജ്യ പദവി. ഇനി നമുക്ക് അർത്ഥത്തിലേക്ക് വരാം. ത്വദീയം സൗന്ദര്യം, അമ്മ മഹാമായയുടെ ആ സൗന്ദര്യത്തെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം ത്വദീയം സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ സൗന്ദര്യത്തെ, ആ അമ്മയുടെ സൗന്ദര്യത്തെ, തുഹിനഗിരി കന്യേ, അല്ലയോ ഹിമവൽ പുത്രിയായ ദേവി, കവീന്ദ്ര ശ്രേഷ്ഠന്മാരായ, കവികൾ എന്നുള്ള അർത്ഥത്തിലാണ് കവീന്ദ്ര എന്ന് വിളിക്കുന്നത്. കഥമപി വളരെ ബുദ്ധിമുട്ടിയിട്ട് പോലും, വിരിഞ്ചി പ്രഭൃതയഃ ബ്രഹ്മാവ് മുതലായവർ, അമരലലന അതായത് ഉർവശി, രംഭ തുടങ്ങിയതായിട്ടുള്ള ദേവസ്ത്രീകൾ, യാന്തി മനസ പ്രാപിക്കുന്നു, മനസ്സുകൊണ്ട് എന്നുള്ള അർത്ഥം, തപോഭിർ തപസ്സുകൾ കൊണ്ട്, ദുഷ്പ്രാപാമപി പ്രാപിക്കുന്നതിന് ബുദ്ധിമുട്ടായ ഗിരിശ സായൂജ്യ പദവി, ശിവ ശിവസായൂജ്യ പദവിയാണ് ഗിരിശ സായൂജ്യ പദവി എന്ന് പറയുന്നത്. ഇവിടെ ദേവിയുടെ ആ സൗ സൗന്ദര്യം, അതിനോളം വലിയ സൗന്ദര്യം ആർക്ക് അല്ലേ? ആ സൗന്ദര്യത്തെക്കുറിച്ച് അങ്ങനെ വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തില്. അല്ലയോ മഹാമായേ, ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവ് തുടങ്ങിയതായ കവിശ്രേഷ്ഠന്മാർക്ക് പോലും അവിടുത്തെ ആ സൗന്ദര്യത്തെക്കുറിച്ച് വിവരിക്കുവാനോ അതിനെ ഉപമിച്ച് വേറൊരു വസ്തുവിനെ സങ്കല്പിക്കുവാൻ പോലും കഴിയുന്നില്ല. എല്ലാം തികഞ്ഞ ആ സൗന്ദര്യത്തിന്റെ പര്യായ പദങ്ങളായ അപ്സര സ്ത്രീകൾ പോലും ഹിമഗിരി കന്യയായ ആ ദേവിയുടെ സൗന്ദര്യം ഒരു മനസ്സുകൊണ്ട് പോലും നേടാൻ സാധിക്കാത്ത ആ ശിവസായുജ്യ പദവി, അതായത് ഭഗവാനുമായിട്ട് ശിവനുമായിട്ടുള്ള ഒരു താതാത്മ്യമാണ് അവിടെ ചെയ്യുന്നത്, പറയുന്നത്. അങ്ങനെ മനസ്സുകൊണ്ട് പോലും ആ ഭാവനയിൽ പ്രാപിക്കുന്നവൾ എന്നുള്ള അർത്ഥം. അപ്പൊ ഇവിടെ ആ കൈലാസനാഥനുമായിട്ട് താതാത്മ്യം പ്രാപിക്കേണ്ടി വരുന്നതാണ്. ശിവഭഗവാന് മാത്രമേ ആ ദേവിയുടെ ശരിയായ സൗന്ദര്യത്തെ അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ദേവസ്ത്രീകളായിട്ടുള്ള ആ അപ്സര സ്ത്രീകൾ ശിവനുമായിട്ട് താതാത്മ്യം പ്രാപിക്കുവാനുള്ള ഒരു ശ്രമം നടത്തുന്നു. എന്നാൽ ശരിയായ ഉപാസനയിലൂടെ ശിവസായുജ്യമായ ആ കഠിനമായ ശ്രമം നടത്തുന്നവർക്ക് മാത്രമേ ദേവിയുടെ ആ സൗന്ദര്യത്തിന്റെ യഥാർത്ഥമായ ഭാവം കാണുവാൻ സാധിക്കുകയുള്ളൂ എന്ന് സാരം. ദേവിയുടെ ആ സൗന്ദര്യം കാണണമെങ്കിൽ മഹാദേവന്റെ ഭക്തരായിരിക്കുന്നവർ അത്രയ്ക്ക് കഠിനമായ ഒരു ശ്രമം, അതായത് ശിവ ശിവസായുജ്യത്തെ അറിയണമെങ്കിൽ അതികഠിനമായ ഒരു പ്രയത്നമുണ്ട്. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ ആ ദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് അറിയാൻ പറ്റൂ. മഹാദേവന് ദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് നല്ലവണ്ണം അറിയാം. എന്നാൽ ഭക്തന്മാരായിട്ടുള്ളവർക്കറിയാം ആ ദേവിയുടെ ഒരു സൗന്ദര്യത്തിന്റെ ഒരു കണിക പോലും മറ്റെങ്ങും ഏശിയിട്ടില്ല, വേറെ ആർക്കും ഇല്ല അതിനെ ഉപമിക്കാൻ. എന്നാൽ മഹാദേവന് ഉണ്ട് ദേവിയുടെ ആ സൗന്ദര്യം, ആ മഹാദേവന് ആ താരതമ്യം നമുക്ക് ചെയ്യാം.
ആ അമ്മയുടെ സൗന്ദര്യം എത്ര മഹത്തരമാണല്ലേ. അത് വായിക്കാനും കേൾക്കുവാനും സാധിക്കുന്ന ഭക്തരായിട്ടുള്ള ആ ഭക്തജനങ്ങൾക്ക് തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും. ആ അമ്മയുടെ സൗന്ദര്യത്തെ നമ്മൾ വർണ്ണിക്കുകയായിരുന്നു ഈ ശ്ലോകത്തിൽ കൂടി. ഈ ശ്ലോകം നമ്മൾ പഠിക്കുന്നതിൽ കൂടെ ഇതിന്റെ ഫലശ്രുതി പറയുന്നുണ്ട്, എത്ര സംസാരിക്കാൻ കഴിവില്ലാത്തവര് പോലും ഒരു കവിയും വാഗ്മിയും ഒക്കെ ആയി പോകുന്നു. അത്രയ്ക്കാണ് ആ അമ്മയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ ഉണ്ടാവുന്ന അനുഗ്രഹം. പ്രത്യേകിച്ച് മഹാദേവനുമായിട്ട് കണക്റ്റഡ് ആണ് ദേവിയമ്മ. ആ മഹാദേവന്റെ ആ സാമീപ്യത്തെ ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും കാണിച്ചു തരുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ ദേവിയുടെ അനുഗ്രഹം നമ്മൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ. ആ അമ്മയുടെ സൗന്ദര്യത്തെ നമുക്ക് വർണ്ണിക്കുവാൻ സാധിച്ചെങ്കിൽ ആ അമ്മ തന്നിരിക്കുന്നതായി ഈ ഒരു ജന്മം തന്നെ അത് അർത്ഥവത്താവുന്നു അല്ലേ? കേൾക്കാൻ സാധിക്കുന്നവർക്ക് പോലും എത്ര പരമമായ പുണ്യം ലഭിക്കും. അപ്പൊ എല്ലാവരും അമ്മയുടെ ശ്ലോകത്തില് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ അമ്മയെക്കുറിച്ച് പറഞ്ഞ ആ സൗന്ദര്യം ഒന്ന് കേൾക്കേണ്ടതാണ്. നമുക്ക് വീണ്ടും ഒന്നുകൂടി ചൊല്ലാം. ത്വദീയം സൗന്ദര്യം തുഹിനഗിരികന്യേ തുലയിതും കവീന്ദ്രാ കൽപ്പന്തേ കഥമപി വിരിഞ്ചി പ്രഭൃതയഃ യദാ ലോകൗത്സുക്യാദമരലലനായാന്തി മനസാ തപോഭിർദുഷ്പ്രാപാമപി ഗിരിശസായൂജ്യ പദവി.